നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെട്ടം പരിയാപുരം യൂണിറ്റ് വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
നിരവധി പ്രവർത്തകരാണ് വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെട്ടം പരിയാപുരം യൂണിറ്റ് സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ പങ്കെടുത്തത്.
ദ്രോഹിക്കുന്നു കേരള സർക്കാർ, ദ്രോഹിക്കുന്നു കേരള സർക്കാർ. ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം.
Unit president Kalam Breeze, secretary Raveendran Pattakkal, treasurer K Ashraf, Shamnath Babu, K Sainu, Ansar, Rafi, Nasaru തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vettam.